ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഇന്ന് നല്ല വെയിലാട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിലാണ്. അപ്പോൾ നമ്മുടെ മുറ്റൊക്കെ ഉണങ്ങി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ദാ ഇപ്പോഴാണ് ഒന്ന് മുറ്റടിക്കാനുള്ള പാകത്തിനായിട്ടാണ്. ഇത്രേ ദിവസം നിറയെ വെള്ളം കെട്ടി ചെളിയൊക്കെ പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നോക്കിയേ, മുറ്റൊക്കെ ഉണങ്ങി. ഇനിയിപ്പോൾ നമുക്ക് മുറ്റടിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മുറ്റായിട്ടുണ്ട്. അപ്പോൾ മുറ്റമൊക്കെ വൃത്തിയാക്കണേക്ക് മുന്നേ നമുക്ക് കുറച്ച് ചെടിയൊന്ന് propogate ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മളുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന കുറച്ച് സമയം, ഞാൻ ഇപ്പോൾ മുന്നും പറയാറുണ്ട് വീഡിയോസിൽ, പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് ബാലൻസ് കിട്ടുകയാണെങ്കിൽ, ബാക്കി ടൈം കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെടികൾ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ലോട്ടസിൻ്റെ പുറകെ ആയതുകൊണ്ട് നമ്മളങ്ങനെ ചെടികൾ propogate ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേരായി നമ്മളോട് ചോദിക്കുന്നു, അവരെയൊക്കെ മറന്നു എന്ന്. കാരണം നമ്മൾ ആദ്യം ഈ ചെടികൾ വെച്ചിട്ടാണല്ലോ സെയിലും യൂട്യൂബ് ചാനലും ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവരെയൊക്കെ മറന്നു, ഇപ്പോൾ ചേച്ചി ഫുള്ളായിട്ട് താമര തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ചെടിയുടെ ഗാർഡൻ വീഡിയോസ് ഇടയ്ക്കൊന്ന് കാണിക്കുമ്പോൾ അതിലെ കുറേ ചെടികൾ കട്ടിങ്സ് പിടിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒത്തിരി പേര് കുറേ പ്രാവശ്യം ചോദിക്കുമ്പോൾ നമുക്ക് നമ്മളെ നമ്മളാക്കിയത് അവരാണ്. അവരിൽ നിന്നാണ് നമ്മളാദ്യം ഈ ചാനലും എന്താ പറയുക സെയിലൊക്കെ ഇത്രയൊക്കെ എത്തിച്ചത്. അപ്പോൾ നമ്മളവരെ മറക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ കുറച്ച് സമയം കിട്ടി, നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഒന്ന് കട്ടിങ്സൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഡെയിലി ഒരു അഞ്ചെണ്ണോ അല്ലെങ്കിൽ ഒരു ഒരെണ്ണം ആയാൽ പോലും അത് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമാണെങ്കിൽ വെയിലൊക്കെ തെളിഞ്ഞ് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. മുന്നേ മുറ്റമൊക്കെ ഇങ്ങനെ ആകെ ചളുപിളുന്നൊക്കെ കിടക്കുമ്പോൾ നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനോ മണ്ണെടുക്കാനോ ഒന്നും പറ്റില്ല. കാരണം ഒരിത്തിരി മണ്ണ് മുറ്റത്തുനിന്ന് എടുക്കാന്ന് വെച്ചാൽ താഴേന്ന് വെള്ളമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ശ്രമത്തിന് മുതിരാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കിതാ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സാണ് കേട്ടോ നമ്മൾ എടുത്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കൊന്നും കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഫിലോഡ്രൻഡ്രോണിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് അത് നമുക്ക് പ്രത്യേകിച്ച് അതിൽ നിന്നൊരു ലാഭമൊന്നും കിട്ടില്ല. കാരണം നമ്മൾ കാർട്ടൺ ബോക്സ് ന്യൂസ് പേപ്പറും കൊടുക്കുന്ന മേടി ഒക്കെ കാശ് കൊടുത്താൽ മേടിക്കുന്നത്. പിന്നെ നമ്മളുടെ എന്താ പറയുക കൊറിയർ ചാർജും ഒക്കെ പാടെ പോകുമ്പോൾ നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടാനില്ല. അപ്പോൾ ഫിലോഡ്രൻഡ്രോണൊക്കെ നമ്മൾ എന്താ പറയുക കട്ട് ചെയ്ത് നമ്മൾ തന്നെ വേര് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ലാഭം നമുക്ക് എടുക്കാൻ പറ്റും. ഒത്തിരി പേര് കട്ടിങ്സ് ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ കട്ടിങ്സ് കൊടുക്കണോണ്ട് നമുക്ക് അതിൽ നിന്ന് വലിയ നമുക്ക് നമ്മളത് പാക്കിങ് നമുക്ക് മുതലാവില്ല ആവണില്ല. സാധാരണ ചെടികൾ പോലെയല്ലല്ലോ ഇതൊക്കെ, അത്യാവശ്യം നല്ല റേറ്റുള്ള ചെടികളാണ്. മറ്റുള്ള ചെടികൾ ഇത് നല്ല റേറ്റിൽ തന്നെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് ഇതുവരെ ഒരു ലാഭം ഇത് കിട്ടിയിട്ടില്ല. ഈ ഒരു ചെടിയിൽ നിന്ന് നമ്മൾ മേടിച്ചത് മാത്രമേ ഉള്ളൂ, ഒന്നും നമ്മൾ ഇതേവരെ സെയിലൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ നല്ല ഭംഗിയിലൊക്കെ നിൽക്കും, നമുക്ക് അങ്ങനെ കൊടുക്കാനൊന്നും തോന്നാറില്ല കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഇതാ ഇതിപ്പോൾ ഇതെങ്ങനെ കൊമ്പ് ഇതിപ്പോൾ ഇത്രേ ഉള്ളൂ, ഞാൻ ഇത്രയും സ്റ്റിക്ക് കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നും മുകളിലേക്കായി. അപ്പോൾ ഇങ്ങനെ ബാലൻസ് ബാക്കി നിൽക്കുന്ന ചെടികൾ മാത്രമാണ് കേട്ടോ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇതെന്തേ പൊങ്ങിത്രേ, ഇതിൽ നിന്ന് മുകളിലേക്ക് വരണത് മാത്രം, ഈ ഒരു സ്റ്റിക്കിൽ നിന്ന് മുകളിലേക്ക് വരുന്നത് ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ അങ്ങനെ ഇറങ്ങി. അപ്പോൾ നമുക്ക് കുറച്ച് ചെടികൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നീണ്ടു നിൽക്കുന്ന ചെടികൾ മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. ഉണ്ടല്ലേ, ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ചെടികൾ, ഇതുപോലത്തെ ചെടികൾ മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതൊക്കെ അടി മേടിക്കൂട്ടെ നീ, അടി മേടിക്കണേ. ആ നമ്മളിതാ ഇന്ന് എടുത്തേക്കുന്നത് ഈ ഈ ഒരു ഫിലോഡെൻഡ്രോൺ കണ്ട, ഈ ഒരു ഫിലോഡെൻഡ്രോൺ, പിന്നെതാ ഇത് ഈ ഒരു സിൽവർ, പിന്നെ അതാ ഈ ഗ്ലോറിയസ് ഗ്ലോറിയാസും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കട്ടിങ്സ് എടുക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വേരോട് കൂടിയുള്ള മൂന്ന് ഇതാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മളിങ്ങനെ propogate ഇത്തിരി സമയമുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം വെക്കണുള്ളൂ, കുറേ ഒന്നും വെച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. അപ്പോൾ നമുക്ക് ഈ മൂന്നെണ്ണം ഇനി വെക്കാട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഒരു പോട്ടി മിക്സ് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, സാധാ മണ്ണിൽ തന്നെയാണ്. ഇപ്പോൾ മഴക്കാലമല്ലേ, പിന്നെ അത്യാവശ്യം വേറുള്ള കട്ടിങ്സ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഒത്തിരി റൂട്ടിങ് ഹോർമോണൊന്നും അങ്ങനെയൊന്നും വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. സാധാ പോലെ ഞാനിങ്ങനെ വെറുതെ മണ്ണിൽ വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്താലും പിടിച്ചോളും, റൂട്ടുള്ളതാണ്. അപ്പം ഇത് ഞാനൊരു രണ്ടെണ്ണം ആക്കണ്ട് കേട്ടോ, കണ്ട ഇത് രണ്ടെണ്ണം ആക്കാം, അങ്ങനെ രണ്ടെണ്ണം ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് വെച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കുറച്ചാവുമ്പോൾ സെയിൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇത് ഇതിപ്പോൾ നമ്മളിപ്പോൾ വെച്ച് പിടിപ്പിച്ചു എന്ന് വെച്ചാലും ഇതിന് റൂട്ടാവാനായിട്ട് കുറച്ച് സമയം പിടിക്കും കേട്ടോ. കാരണം മറ്റുള്ള ചെടികൾ ബിഗോണിയൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് ലീഫിൽ നിന്ന് പുതിയ തൈകൾ വരും. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കും, വാടിപ്പോവുകയോ അങ്ങനെ ഒന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ വേരുകളുണ്ടാവും, പക്ഷെ പുതിയ വേരുകൾ മണ്ണിൻ്റെ അടിയിൽ നിന്നുള്ള വേരുകൾ വരാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഒത്തിരി വെറൈറ്റീസ് ഒക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേര് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ റേറ്റൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇപ്പോൾ എന്താ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റേറ്റൊക്കെ എത്രയാണ്, എന്തായാലും മറ്റുള്ളവർ കൊടുക്കുന്ന അത്രയും റേറ്റിലൊന്നും നമ്മളെടുക്കില്ല, നമ്മൾ തന്നെ വെച്ച് പിടിപ്പിക്കുന്നത്. എനിക്കും കൂടി എന്താ പറയുക ഒരു ലാഭം കിട്ടണ രീതിയിൽ നമ്മൾ നമുക്ക് സെയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോന്നിൻ്റെ കട്ടിങ്സ് എടുത്ത് അപ്പുറത്തെ സൈഡിലും കുറച്ച് ഫിലോഡെൻഡ്രോൺ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മൾ എന്താ പറയുക, മുന്നത്തെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഒത്തിരി പേര് താമര മാത്രം ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പരാതിയുണ്ട്, മുൻ മുന്നത്തെ പോലത്തെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ മാറി നമുക്ക് സം എന്താ പറയുക ചെയ്യാനുള്ളൊരു മഴ മാറിയെന്ന് വിചാരിക്കണോട്ടെ. ഇതിന് വലിയ മഴയാണ് ഇനി വരാൻ കിടക്കുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും മഴയെക്കുറിച്ചും അതിനെക്കുറിച്ച് പറയാനായിട്ട് ഒട്ടും താല്പര്യമില്ല. കാരണം മഴക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വയനാട് ദുരന്തമാണ് ഓർമ്മ വരുന്നത്. ഞാൻ കാര്യം ചിന്തി എന്താ പറയുക, ഓർ ഓർക്കുമ്പോൾ തന്നെ പേടിയും വിഷമവും ഒക്കെ ആവാണ്. ഇനി ഇതുപോലത്തെ അതുപോലെയുള്ള മഴയും ദുരന്തങ്ങളൊന്നും ഇല്ലാണ്ട് ഇരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് നട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ ഇന്ന് ഇത് മൂന്ന് നടാം. അങ്ങനെ ഓരോ ദിവസം ഓരോ ഓരോന്നിങ്ങനെ കട്ടിങ്സ് എടുത്ത് നട്ട് ഇടയ്ക്ക് നമുക്ക് നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനെയും കുറിച്ച് കുറിച്ച് ഓർക്കാന്ന് ഓർക്കുകയാണ് കേട്ടോ. അവരെ ഒന്ന് പരിഗണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതൊന്ന് നടട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ നാല് പാത്രത്തിലാണ് കേട്ടോ മണ്ണെടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു ഈ ഒരു ഫിലോഡെൻഡ്രോൺ നടാൻ വേണ്ടിയിട്ട് ഇത് രണ്ടാക്കിയാണ് നടുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പരന്ന ചട്ടി എടുത്തു കേട്ടോ. നല്ല വളക്കൂറുള്ള നല്ല മണ്ണാണ് കേട്ടോ. നമ്മുടെ കരിയിലൊക്കെ പൊടിഞ്ഞിട്ടുള്ള നല്ല മണ്ണ് മാത്രമാണ്, നല്ല ഉലർന്നിട്ടുള്ള നല്ല മണ്ണ് മാത്രമാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ മതി കേട്ടോ. നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഒരുപാട് വളമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടണ്ട. ഇതുപോലെ ജസ്റ്റ് നല്ല വളക്കൂറുള്ള മണ്ണാണ്, നല്ല കല്ലില്ലാത്ത നല്ല മണ്ണെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വേരൊക്കെ പിടിച്ചു. പിന്നെ ഇപ്പം മഴക്കാലമല്ലേ, ഇപ്പം എന്തെന്ന് ചെടി വെച്ചാലും പിടിക്കും. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് രണ്ടാക്കി നടാം. കണ്ടില്ലേ ഈ വേരുകളുണ്ട്. അപ്പോൾ ഇതൊന്ന് രണ്ടാക്കി നടാം. അപ്പം ഞാൻ ഇത് രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരന്ന ചട്ടി എടുത്തത്. കണ്ടില്ലേ, ഇതിങ്ങനെ പരന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ നട്ടു വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരു കൂമ്പ് വരണതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നട്ടു വെക്കാൻ. അപ്പം നട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ നട്ടു വെച്ചു കേട്ടോ. അതാ ഈ വെറൈറ്റീസാണ് ഞാൻ ഇന്നിപ്പോൾ നട്ട് വെച്ചേക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കണ്ടോ. എന്താ ഇത് സിൽവർ കളറിലെ, പിന്നെ ഇത് രണ്ട് കഷ്ണാക്കി, പിന്നെ ഇത് ഗ്ലോറിയാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൂന്ന് ടൈപ്പ് ഫിലോഡെൻഡ്രോണാണ് നമ്മൾ ഇന്നിപ്പോൾ നട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. സാധാ മണ്ണിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. സാധാ മണ്ണിൽ കണ്ടില്ലേ, സാധാ മണ്ണിൽ വെച്ചു. ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തു. ഈ ഒരു മൂന്ന് വെറൈറ്റി, ഈ മൂന്ന് വെറൈറ്റിയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്. ഇത് വേറെ പിടിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. വാട്സപ്പിൽ ആരെങ്കിലും വന്ന് അന്വേഷിക്കുകയാണെങ്കിൽ, ആരെങ്കിലും ചോദിച്ചവർ ഇത് വേണ്ടവർ ഒന്ന് ബുക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കാം. എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. വേര് എന്നത്തേക്കാണ് ഇത് വേര് പിടിക്കാമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു മാസം ഉറപ്പായിട്ടും പിടിക്കും.
നമ്മളോട് എന്താ പറയുക, ഏറ്റവും നമ്മുടെ സ്ഥിരം മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഓർക്കും. അല്ലാതെ കുറേ ഇങ്ങനെ നമ്പർ സേവ് ചെയ്യാത്ത കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് എല്ലാവരുടെയും ഓർത്തിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ പരാതിയാണ്, നമ്മളിങ്ങനെ എന്താ പറയുക, ചിലരിപ്പോഴും നമ്മൾ ഈ ലോട്ടസൊക്കെ സെയിലിനിടുമ്പോൾ ട്യൂബർ സൈസ് ചോദിച്ചിട്ട് സൈസ് കണ്ടിട്ടൊക്കെ കൺഫേം ആക്കാന്ന് പറയും. പിന്നെ നമ്മൾ നമ്മുടെ ഓഫീസിലായിരിക്കും അതിൻ്റെ തിരക്കിൻ്റെ ഇടയിലൊക്കെ വിട്ടുപോകും. അപ്പോൾ ചിലർക്കൊക്കെ വിഷമാവാറുണ്ട്. നമ്മുടെ ഒരു അവസ്ഥ ചിലരൊന്നും മനസ്സിലാക്കില്ല. എല്ലാവരുടെയും നമുക്കിങ്ങനെ പറഞ്ഞു വെക്കണതൊന്നും ഓർത്തിരിക്കാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഇപ്പോൾ അത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് പിന്നീട് എന്താ പറയുക തന്നില്ലല്ലോ എന്ന് വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാനങ്ങനെ ഓർത്തൊന്നും വരില്ല. ജസ്റ്റ് ഞാനിപ്പോൾ ഇത് വെച്ചപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. എന്തായാലും ഇത് വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഞാൻ സെയിലിനിടും. ഇതിപ്പോൾ ഇതുള്ളൂ. അതുപോലെ ഇന്നിപ്പോൾ നാലെണ്ണം വെച്ചിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഓരോ ദിവസം ഓരോന്നായിട്ട് വെച്ച് പിടിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല നല്ല റേറ്റുള്ള വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റിന് തന്നെയാണ് ഈ വെറൈറ്റീസൊക്കെ കൊടുക്കുന്നത്. എന്തായാലും നമ്മൾ അതിനേലൊക്കെ വില കുറച്ചായിരിക്കും കൊടുക്കുക. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വെറൈറ്റീസൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാണ്. വേറൊന്നുമില്ല, ചെറിയതായിട്ടൊന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് എടുത്ത് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണമെങ്കിൽ ആയിക്കോട്ടെ, അത്രയേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.